മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ബി പി അങ്ങാടി ജി എം യു പി സ്കൂളിലെ കവര് ശ്രദ്ധേയമായി. ബി പി അങ്ങാടി ജി എം യു പി school പഠനോത്സവം കവര് തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M P T A president Rubina, vice president Saritha, senior assistant Smitha Babu, staff secretary Khalid, Firoz, Sunilkumar, Muhammad Shuhaib, Jo Samuel, Nishamol, Reena P K, Leela, Shalini, Muhammad Mustafa, Saritha എന്നിവർ സംസാരിച്ചു. എസ് ആർ ജി കൺവീനർ നികിത സ്വാഗതവും ഷീന വി എസ് നന്ദിയും പറഞ്ഞു. പഠനോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ പഠന മികവുകളുടെ അവതരണവും പ്രദർശനവും സംഘടിപ്പിച്ചു. സംസ്കൃത പരീക്ഷയിൽ സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾക്കും ജില്ലാതല പ്രീ പ്രൈമറി കളറിംഗ് മത്സരത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.